ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്തത് മൂലം പ്രതിസന്ധിയിലായിരിക്കുകയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി ബാലൻ എം വി. നിയമാനുസൃതം പണിത കെട്ടിടത്തിനാണ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം നമ്പർ അനുവദിക്കാത്തത്. രേഖകൾ കൊണ്ട് ഓഫീസുകൾ കയറി ഇറങ്ങിയതല്ലാതെ ഫലമുണ്ടായിട്ടില്ലെന്നാണ് പരാതി.
രണ്ടായിരത്തി പതിനാലിൽ പെർമിഷൻ നേടി നിർമ്മാണം ആരംഭിച്ച കെട്ടിടം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൂർത്തീകരിക്കുന്നത്. തുടർന്ന് കെട്ടിട നമ്പർ അപേക്ഷിക്കുന്ന ഘട്ടത്തിൽ അയൽവാസി റെയിൽവേക്ക് പരാതി നൽകുകയായിരുന്നു. മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചു പണിത കെട്ടിടത്തിന് റെയിൽവേയുടെ ഇടപെടൽ മൂലം തടസ്സം നേരിട്ടു. പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിന് എൻ ഒ സി അനുവദിക്കില്ലെന്ന റെയിൽവേയുടെ ചട്ടമാണ് തിരിച്ചടിയായത്. റെയിൽവേ ഭൂമിയിൽ നിന്ന് നിയമപ്രകാരമുള്ള ദൂരം പാലിച്ചാണ് ബാലന്റെ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തിന്റെ ഇരുവശത്തുമുള്ള മറ്റ് കെട്ടിടങ്ങൾക്കും പഞ്ചായത്ത് നമ്പർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ കെട്ടിടത്തിന് മാത്രം നമ്പർ അനുവദിക്കുന്നില്ല. രേഖകളെല്ലാം കൃത്യമാക്കിയിട്ടും നിയമാനുസൃതം പണിത കെട്ടിടത്തിനാണ് ഈ ദുർഗതി. ഉദ്യോഗസ്ഥ ചുവപ്പുനാടയിൽ കുടുങ്ങി കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്ത സ്ഥിതിയാണ്.
കമ്മീഷനെ സമീപിച്ചു. കമ്മീഷന് റിപ്പോർട്ടുണ്ട്, പിന്നെ നമ്പർ അനുവദിച്ച് കൊടുക്കണമെന്ന്. എന്നിട്ടും പിന്നെ കമ്മീഷൻ അനുവദിച്ച് പറഞ്ഞിട്ടും അവർ വന്ന് തരാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ അവർ അളവ് പിന്നെ ഒന്നുകൂടെ നോക്കണം അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയും കാലം പെർമിഷൻ തരാനും അളവെടുത്തിട്ടാണ് പെർമിറ്റ് തരുന്നത്. അളവ് ശരിയല്ലെങ്കിൽ പെർമിറ്റ് തരേണ്ട ആവശ്യമില്ല.
പഞ്ചായത്തിന് ബോധ്യപ്പെട്ടാൽ കെട്ടിട നമ്പർ അനുവദിക്കാമെന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും അധികാരികൾ അവഗണിക്കുകയാണ്.
ഇവർ മിസ്റ്റേക്സ് എന്നല്ല പഠിക്കേണ്ടത്. അവരെല്ലാവരും കൂടി, ഓഫീസേഴ്സ് എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് നമുക്കൊരു പരിഹാരം കാണണം. ഇനി വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്തു തരാൻ പറ്റും, നമുക്കിനി പോകേണ്ട ആവശ്യമില്ല. പിന്നെ കോടതിയിലും പോയിട്ട് കുറേ വർഷം ആക്കിയിട്ട് എന്താ കാര്യം? ഇവർ തന്നെ പരിഹരിച്ചതാണ്. അവർ തന്ന സാങ്ഷൻ പ്രകാരം കെട്ടിയ ബിൽഡിങ്. അപ്പോൾ ആ പെർമിറ്റ് എന്നാൽ പെർമിറ്റ് ഇല്ലാണ്ട് എല്ലാവരും ഇനി മുതൽ കെട്ടിക്കോട്ടെ.
ഏറെ പണം ചിലവാക്കി നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്തത് മൂലം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഈ കുടുംബം. Joseph Augustine, Kerala Vision News, Kasaragod.